ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷെഫ് മുസൈഫ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കീമ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. KEEMA PAROTTA ഉണ്ടല്ലോ, നമുക്ക് പെറോട്ടയും കീമയും കൂടെ അടിപൊളിയാണല്ലോ. പെറോട്ട നമുക്ക് കടയിൽ നിന്ന് വാങ്ങാം, അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു കീമ ഉണ്ടാക്കണം എങ്ങനെയെന്ന് നോക്കാമല്ലോ. കീമ ഉണ്ടാക്കിയാൽ പെറോട്ട വാങ്ങാൻ പ്രയാസമില്ലല്ലോ. അപ്പം നമുക്ക് ആ കീമ ഉണ്ടാക്കണ എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഞാൻ താണ്ട ഇവിടെ ഒരു കിലോ മിൻസ് മീറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അമ്പത് ഗ്രാം കൊഴുപ്പ് ഞാൻ അരച്ച് വാങ്ങിയിട്ടുണ്ട്. കണ്ടല്ലോ, നിങ്ങൾ നിങ്ങളെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. മിൻസ് മീറ്റിന് ഒട്ടും കൊഴുപ്പില്ല, അതുകൊണ്ടാണ് ഒരു അൻപത് ഗ്രാം കൊഴുപ്പും കൂടെ ഞാൻ അരച്ച് വാങ്ങിയത്. അപ്പോൾ കണ്ടല്ലോ, ഒരു കിലോ മിൻസ് മീറ്റ്. പിന്നെ നമുക്കതിന് വേണ്ടി ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ പച്ചക്കടലയാണ്. ഇതാ നോക്കിക്കേ, ഞാൻ ഒരു ബൗള് പച്ചക്കടല എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ബൗള് ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് ക്യൂബായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇതാ നോക്കിക്കേ, വെളുത്തുള്ളിയും ഇഞ്ചിയാണ്. അത് ഞാൻ കുറച്ച് കൂടുതലുണ്ടാക്കി വെച്ചേക്കുന്നതാണ്, ഇത്രയൊന്നും നമുക്ക് വേണ്ട, ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ സവാളയും കുറേ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് തക്ക വലിയ തക്കാളി ഞാൻ ക്രഷ് ചെയ്ത കണക്കാണ്. അതാ കണ്ടല്ലോ, നിങ്ങൾ ക്രഷ് ചെയ്ത കണക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മല്ലിയിലയാണ്, കണ്ടല്ലോ. പിന്നെ നമുക്കൊരു മൂന്ന് ചെറിയ പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ആ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നോക്കിക്കേ, ഈ ചട്ടി വെച്ചിട്ടുണ്ട്, നല്ല ചൂടായി കിടക്കുകയാണ്. അതിനകത്തോട്ടൊരു മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജിഞ്ചറും ഗാർലിക്കും ഇട്ട് കൊടുത്ത് ഒന്ന് കളറാക്കി എടുക്കാം. അപ്പം നല്ല ഒരു മണം കിട്ടും നമുക്ക്. അപ്പം അത് അതിന് അതിനകത്തോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ എന്താ ജിഞ്ചർ ഒരു ടീസ്പൂണാണ് ഇടാൻ പോണത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഒന്ന്, ഇതാ രണ്ട് രണ്ട് ടീസ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തതും ഒരു ടീസ്പൂൺ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്ക് ചെറുതായിട്ട് ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിന് ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂടെ ഞാനൊരു മൂന്ന് പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് ഞാൻ കട്ടറിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് അതും കൂടെ കിടന്നൊന്ന് കളറായിക്കോട്ടെ.
അപ്പം ഇതിൻ്റെ എരിവൊക്കെ കുറച്ചങ്ങ് മാറിക്കിട്ടും. നോക്കി, അപ്പോൾ ഒരുവിധം കളറായി വരുന്നു. അതിനകത്തോട്ട് നമുക്ക് ഒരു മൂന്ന് സവാള ഇതിനകത്തോട്ട് അളവിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ദാ സവാളയും ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നിങ്ങൾ എടുക്കുന്ന മീറ്റിൻ്റെ കണക്കിന് നിങ്ങൾ സവാളയും ഗാർലിക്കും ഒക്കെ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. എത്രയാണ് നിങ്ങൾ എടുക്കുന്ന, ചിലർക്കുള്ള വീട്ടിൽ കുറച്ച് അംഗങ്ങളെ കാണുള്ളൂ, അപ്പോൾ അതനുസരിച്ചല്ലേ ചേർത്ത് കൊടുക്കുന്ന. അപ്പോൾ ഉണ്ടാക്കുന്നതും എല്ലാം അതനുസരിച്ചാണല്ലോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങളങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ കൂടുതലെടുത്തെന്ന് വെച്ചാൽ ഞാൻ ഒരു കിലോ മീറ്റാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് പച്ചമണമെല്ലാം മാ മാറി വന്നോട്ടെ. എന്നാ നോക്കിക്കേ, സവാള ഇവിടെ നല്ല കളറായി ഒരുവിധം വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കീമ ഇട്ട് കൊടുക്കാം. ഇതാ കീമ ഇതിനകത്തോട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കീമ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് കീമേരെ നല്ലപോലെ ഉടച്ചെടുക്കണം. കീമ ഇതെല്ലാം കൂടെ ഇതിൽ കിടന്ന് നല്ലപോലെ ഉടച്ച് കൊടുത്തിട്ട് കീമ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി റെഡിയായി വന്നതിന് ശേഷം ബാക്കിയുള്ള ചേരുവ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ നോക്കിക്കേ, നമ്മളെ കീമ ഇവിടെ ഒരുവിധം ആയി വന്നു. വെള്ളമെല്ലാം ഇറങ്ങി നല്ല ഉടഞ്ഞ് കട്ടയെല്ലാം കട്ടയെല്ലാം ഉടച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം എന്നാലേ നമുക്കൊരു കാണാനൊക്കെ ഒരു മൊഞ്ചുണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് നമുക്കൊരു മൂന്ന് ടീസ്പൂൺ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതാ തക്കാളി പേസ്റ്റ് ഒരു മൂന്ന് ടീസ്പൂൺ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത്, ഒന്ന് രണ്ട് മൂന്ന് ടീസ്പൂൺ. ഇതാ മൂന്ന് ടീസ്പൂൺ തക്കാളി പേസ്റ്റ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് മസാല ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരു മാജി ക്യൂബ് പൊട്ടിക്കുമ്പോൾ രണ്ട് പീസുണ്ട്. അത് രണ്ട് പീസ് ഞാൻ അതിലോട്ട് ആഡ് ചെയ്തിരുന്നു. അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരക പൗഡർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ ഏലക്ക പൗഡർ, പിന്നെ ഗരം മസാല ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വലിയ ജീരകമാണ്. വലിയ ജീരകം കൂടെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഞാൻ അത് എല്ലാം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വലിയ ജീരകം ഞാൻ പൊടിച്ച് വെച്ചേക്കാണ്. അതിൽ നിന്നും കൂടി ഒരു അര ടീസ്പൂൺ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാ കണ്ടല്ലോ, ഇത് ചെറിയ ടീസ്പൂണാണ്. അത് അര ടീസ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയും മസാല ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇതാ നോക്കി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാല എല്ലാം എത്തിയതിന് ശേഷം തക്കാളിയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക.
ഇതാ ഇനി തക്കാളിയുടെ ജ്യൂസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടല്ലോ നിങ്ങൾ. ഇനിയാണ് നമ്മൾ ഗ്രീൻ പീസും പൊട്ടാറ്റോ എല്ലാം കൂടെ ഇതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആഡ് ചെയ്ത് കൊടുത്തിട്ട് അടച്ചങ്ങിട്ടേക്കണം. അവിടെ കിടന്ന് നല്ല വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇതിലുള്ള വെള്ളത്തിൽ തന്നെ അങ്ങ് വെന്തോളും. ഇതാ നോക്കി പൊട്ടാറ്റോ, ഇതാ ഇതാ നോക്കി കുറച്ച് പൊട്ടാറ്റോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് അതേപോലെ തന്നെ ഞാൻ ഒന്നും ഫ്രൈ ആക്കിയില്ല. ഇന്ന് ഞാൻ ചില സമയങ്ങളിൽ ഞാൻ ഫ്രൈ ആക്കും. ഇന്ന് ഞാൻ ഫ്രൈ ആക്കിയതാ ആക്കാതെയാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾ കണ്ടു നോക്കി. ഇതാ അതുപോലെ തന്നെ പച്ചക്കടല, ഇതാ പച്ചക്കടല ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് ഇനി ഇതിൽ കിടന്നിട്ടുള്ള എല്ലാ വെള്ളത്തിലും കൂടി ഇതിൽ കിടന്ന് വെള്ളം ചെറിയ തീയിൽ ഇനി നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ തീയാണ്. ഈ ചെറിയ തീ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് ഇത് വെന്ത് ഇതെല്ലാം നല്ല രീതിയിൽ വരും. ഇതാ കീമ നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയാണ്. ഇതാ നോക്കി, എല്ലാം നല്ല വെള്ളമെല്ലാം ഇറങ്ങി, മീറ്റിൻ്റെയും ഗ്രീൻ പീസിൻ്റെയും ഒക്കെ വെള്ളമെല്ലാം ഇറങ്ങി നല്ല ഒരു കുഴമ്പ് പരുവം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് ഗ്ലാസ്സിന് വെള്ളത്തിന് ഒഴിച്ചു കൊടുക്കാം. എന്തിനെന്ന് പറഞ്ഞാൽ ഉരുളൻ കിഴങ്ങൊക്കെ ചിലപ്പം വെന്തില്ലെങ്കിൽ വേവാൻ വേണ്ടിയാണ്. അപ്പം നോക്കി, ഇനി ഇതിലോട്ട് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. തോനെ വെള്ളം ഒഴിക്കില്ല, ഇതൊരുപാട് കറി കണക്കല്ല, ഇത് കുഴമ്പ് പരുവത്തിനാണ് ഇരിക്കേണ്ടിയുള്ളത്. കണ്ടല്ലോ, ഞാനൊരു രണ്ട് ഗ്ലാസിൻ്റെ വെള്ളം അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കി, ഇതിനി ഒരു പത്ത് മിനിറ്റ് സ്റ്റീമിൽ ഇങ്ങനെ കിടന്നിട്ട് അതിന് ശേഷം മല്ലിയില ഇട്ടിട്ട് നമുക്ക് പുറത്തെടുക്കാം. ഇതാ കണ്ടല്ലോ, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കളയല്ലേ. ഇതാ നോക്കി നിങ്ങൾ. അപ്പോൾ അതനുസരിച്ച് കീമയെന്ന് പറഞ്ഞാൽ നമ്മൾ പെറോട്ട എടുത്ത് കഴിക്കണേ ഉള്ളതിന് ഒരു കട്ടിക്കാണ്, ഒരു പിന്നെ എന്താ പറയൽ, ഒരു കുഴമ്പ് പരുവത്തിനാണ് ഇരിക്കേണ്ടിയുള്ളത്. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് മുകളിൽ വന്നതിന് ശേഷം നമുക്ക് മല്ലിയില ഇട്ടിട്ട് പുറത്തെടുക്കാം. ഇതാ നോക്കിക്കേ, നമ്മളെ കീമയുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് മുകളിൽ വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് മല്ലിയില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല. ഇതാ നോക്കിക്കേ, മല്ലിയില ഒരു പിടി മല്ലിയില അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കി, ഹാ വാവ്, അടിപൊളി പൊപ്പുളാപ്പി. ഓക്കെ, ഇതാ കണ്ടല്ലോ നിങ്ങൾ. ഇതാണ് മക്കളെ കീമ. നിങ്ങളെല്ലാവരും വേഗം ഒന്ന് തയ്യാറാക്കി നോക്കിക്കാണി, അടിപൊളിയാണ് കേട്ടോ. ഇതാ കണ്ടോക്കി നിങ്ങൾ, ഭയങ്കര ആവിയായതുകൊണ്ട് ഇതുമാതിരി കാണാൻ വലിയൊരു പാട്. ആ ചൂടും. ഇതാ കീമ ഇവിടെ തയ്യാറായിട്ടുണ്ട്. keema keema parotta. ഇതാ നോക്കിക്കാണി, ഞാൻ തീ ഓഫാക്കാൻ പോവേണ്. ഇത് തീ ഓഫാക്കിയിട്ട് പുറത്തെടുക്കാൻ പോവേണ്.
എല്ലാവരും ഒന്ന് കണ്ടോക്കി കാണി കീമ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടെന്ന്. ആ നെയ്യൊക്കെ തെളിഞ്ഞ് എന്ത് സൂപ്പറായിട്ടുണ്ടെന്ന് നോക്കിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഒരു പത്ത് പെറോട്ടൊക്കെ സൂപ്പർ പത്ത് പെറോട്ട റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാമല്ലോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.
Amar सुर अरे राजा तुझे रंग चित्रपट.